സാറേ, ഇസ്രയേലിൽ നിന്ന് ബന്ദികളാക്കി ഹമാസ് കൊണ്ടുപോയ നൂറോളം പേരുണ്ട്. അതിൽ ആറ് പേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ ഗസയിലെ ഒരു ടണലിൽ നിന്ന് കണ്ടെത്തും. അപ്പോൾ ഇസ്രയേൽ സേന അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ഈ ടണലിലുണ്ടായിരുന്ന ബന്ദികളെ കൊന്നതാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഇസ്രയേലിൽ അത് സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രതിഷേധമുണ്ട്. ജനങ്ങൾക്ക് ഒരു പ്രധാനമന്ത്രിയോടുള്ള ഒരു താല്പര്യക്കുറവ് പോലെയൊക്കെയുള്ള ഒരു പ്രതിഷേധമാണ്. അപ്പം പ്രധാനമന്ത്രിയെ ബെഞ്ചമിൻ നെതന്യാഹുവും അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററും തമ്മിലും ചില സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ട് എന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അപ്പോൾ യുദ്ധം തുടങ്ങി അവർ ലക്ഷ്യമിട്ട ചില കാര്യങ്ങളൊക്കെ സാധിച്ചു. അതായത് ലീഡർഷിപ്പിൽ ഇപ്പോൾ സിൻവർ ഒഴിച്ച് ബാക്കിയുള്ളവർ ഇതെല്ലാവരെയും അവർ കൊന്നുകളഞ്ഞു. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നത് പ്രത്യേകിച്ച് ഹമാസുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം തകർ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും സിൻവറിനെയും കൂടി കിട്ടി അങ്ങനെ വിജയിച്ചാലേ നെതന്യാഹുവിനൊരു തൃപ്തിയുള്ളൂ. സിൻവറിനെയും വെച്ചുകൊണ്ടിരിക്കാൻ താല്പര്യമില്ല. കാരണം ആയിരത്തി ഇരുന്നൂറ് പേരുടെ മരണത്തിനും പിന്നെ കുറേ പേർക്ക് ഇഞ്ചുറി പറ്റി അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റേജസിനെ കൊണ്ടുവരുന്നു. അപ്പോൾ നെതന്യാഹു ലക്ഷ്യമിടുന്ന ഒരു പരിപൂർണ വിജയമാണ്. ആ പരിപൂർണ വിജയം നേടണമെങ്കിൽ ഇദ്ദേഹത്തെ സിൻവറിനെ തട്ടിക്കളയണം. പിന്നെ അത് തന്നെയല്ല, അദ്ദേഹത്തിന് വേറെ ഒന്ന് രണ്ട് ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. ഒരു ഫിലാഡൽഫി കോറിഡോർ എന്ന് പറഞ്ഞിട്ട് ഗാസയ്ക്കും ഇസ്രായേലിനും ഇടയ്ക്ക് ഒരു ഏരിയ ഉണ്ട്, സം ഫോർട്ടീൻ കിലോമീറ്റേഴ്സ് ലോങ്. അപ്പോൾ അത് ഇപ്പോൾ അതിൻ്റെ കൺട്രോള് ഇസ്രായേലിൻ്റെ കയ്യിൽ തന്നെയാണ്. പക്ഷേ ഒരു സീസ് ഫയറിലേക്ക് വരണമെങ്കിൽ ഇത് എൻ്റെ ഇവിടെ നിന്നും ഇസ്രായേൽ ഒഴിയണം എന്നാണ് സിൻവറൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതൊഴിയാനായിട്ട് നെതന്യാഹുവിന് താല്പര്യമില്ല. അതേപോലെ തന്നെ വേറെ ഒരു നെറ്റ്സാറം കോറിഡോർ എന്ന് പറഞ്ഞ വേറൊരു ഏരിയയും കൂടിയുണ്ട്. ആ കോറിഡോർ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ ഗാസ രണ്ട് ഭാഗമായിട്ട് തിരിയുന്ന പോലെയാവും ആ ഏരിയയിലും കൂടി കൺട്രോള് ഇസ്രായേലിന് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളുടെ കൺട്രോള് വേണം എന്നാണ് നെതന്യാഹു കരുത് പറയുന്നത്. അതുകൂടി കിട്ടിയാലേ വിജയം പൂർണ്ണമാകുള്ളൂ. അതേപോലെ ഈ സിൻവറിനെ പറ്റാണെങ്കിൽ സിൻവറിനെയും തട്ടിക്കളയണമെന്നുണ്ട്. അതാണ് നെതന്യാഹു ലക്ഷ്യമിടുന്നത്. പക്ഷേ ഈ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ആറ് ഹോസ്റ്റേജസിന് കൊന്നതായിട്ടുള്ള വിവരം കിട്ടി. വിവരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇസ്രായേലിലൊക്കെ അത് ഭയങ്കര പ്രതിഷേധത്തിന് ഇടയായി. പ്രതിഷേധവും ജാഥയും പ്രശ്നങ്ങളും ബഹളമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ യോവാവ് ഗാലൻറ്റ് എന്ന് പറയുന്നത്, ഗാലൻറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം വിലമതിക്കുന്നത് ഈ ഹോസ്റ്റേജസിനെ ജീവനോടെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ചർച്ച വന്നു കഴിഞ്ഞാൽ ഉടനെ നെതന്യാഹു വേറൊന്നും ആലോചിക്കണില്ല, സിൻവറിനെ പിടിക്കുക, അതേപോലെ തന്നെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, Philadelphi corridor and Netzarim corridor, ഇത് രണ്ടും കൂടി കിട്ടിയാലേ വിജയം പരിപൂർണമാവുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നെതന്യാഹുവിനുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ട് കൂട്ടരും തമ്മിൽ ഭയങ്കര ഹീറ്റഡ് എക്സ്ചേഞ്ച് ഓഫ് വേർഡ്സ് നടക്കുന്നുണ്ട്. പിന്നെ ഈ അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ ഗാലൻറ്റ് പറയുന്നത്, ഒന്നാമത്തെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഖത്തറിൽ ഇതുവരെ നടന്ന സമാധാന ചർച്ചകളിൽ ഈ കാര്യങ്ങൾ അവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അത് ഹമാസ് സ്വീക മിക്കവാറും എന്നല്ല, ഹമാസ് അത് സ്വീകരിക്കാനായിട്ട് വലിയ സാധ്യതയില്ല. മാത്രമല്ല ഈ പറയുന്ന സിൻവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സൂയിസൈഡ് മേനിയായിട്ട് ആത്മഹത്യ അല്ലെങ്കിൽ രക്തസാക്ഷിത്വം എന്നുള്ള ലക്ഷ്യമായിട്ടൊക്കെയാണ് അങ്ങേര് നടക്കുന്നത്. അത് എന്തെങ്കിലും ഒരു കൺസ്ട്രക്റ്റീവ് ഐഡിയാസ് ഉള്ള ആളല്ല. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം സിൻവർ എപ്പോഴും എന്ത് പറഞ്ഞാലും അത് സാക്രിഫൈസാണ്, നമ്മുടെ നാടിന് വേണ്ടിയുള്ള സാക്രിഫൈസാണെന്ന് പറഞ്ഞാൽ എത്ര നാൽപ്പതിനായിരം മരണം നടന്നു, he doesn't care. അതേസമയം അദ്ദേഹത്തിന് സേഫ് സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഉറപ്പാക്കണം സീസ് ഫയറിന് മുമ്പെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുകാരനാണ് സിൻവർ. അപ്പോൾ ഈ സിൻവറിനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്താകും എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ഒരു ഐഡിയ. സിൻവർ എന്തായാലും അങ്ങനെ പല കണ്ടീഷൻസ് പറയും. പക്ഷേ അദ്ദേഹം പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള നേതാക്കളൊക്കെ കുറേ കൂടി മോഡറേറ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇങ്ങനെ നാൽപ്പതിനായിരം എന്നുള്ളത് ഇനി അമ്പതിനായിരം ആകുന്ന ഒരു സ്റ്റേജിനെ പറ്റി അവർക്ക് താല്പര്യം താല്പര്യമില്ല ആലോചിക്കാനായിട്ട്. അതുകൊണ്ട് ബാക്കിയുള്ള നേതാക്കന്മാർ വരുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളോട് സാധിക്കണം. ഒന്ന്, നെറ്റ്സറിം കോറിഡോർ പിടിക്കുക, പിന്നെ ഒരെണ്ണം ഫിലാഡൽഫി കോറിഡോറും പിടിക്കണം. അത് കഴിഞ്ഞിട്ട് മതി. അതേപോലെ ഇദ്ദേഹത്തെ കൊല്ലണം, ആര്? സിൻവറിന്. എന്നാലേ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ സിൻവാറാണെങ്കിലും വളരെ നാളത്തെ പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം സ്ത്രീവേഷം കെട്ടി നടക്കും, സ്ത്രീകളുടെ ഇടയിൽ നടക്കും. പിന്നെ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ നടത്തില്ല. പിന്നെ എപ്പോഴും എന്തെങ്കിലും മെസ്സേജ് കൊടുക്കണമെങ്കിൽ കൂരിയേഴ്സ് അല്ലെങ്കിൽ സന്ദേശവാഹകരുടെ കയ്യിൽ എഴുതി കൊടുത്തയക്കലാണ് പതിവ്.
ഡിജിറ്റൽ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഉപയോഗിക്കില്ല അല്ലേ?
ഡിജിറ്റലൊന്നുമില്ല. അപ്പോൾ ഇലക്ട്രോണിക്കായിട്ട് ഇങ്ങനെ ഡിറ്റക്റ്റ് ചെയ്ത് പിടികൂടാനായിട്ട് പ്രയാസമാണ്. അതിൻ്റെയും ഒരു താമസം വരുന്നുണ്ട്. പിന്നെ twenty four to thirty six hours അതാണ് മാക്സിമം ഒരു സ്ഥലത്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ സ്ഥലം വിടും. അപ്പോൾ ഇസ്രായേലാണെങ്കിലും വേറെ കുറച്ച് ഇന്നോവേഷൻസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന്, എർത്ത് പെനട്രേറ്റിംഗ് റേഡാർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഭൂമിയുടെ എത്ര അടിയിൽ മനുഷ്യനുണ്ടെങ്കിലും കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കാം മനുഷ്യ സാന്നിധ്യം അല്ലേ?
അതെ, മനുഷ്യ സാന്നിധ്യം കണ്ടുപിടിക്കും. നമുക്ക് ഇന്ത്യയുടെ അടുത്തൊന്നും ആ എക്യുപ്മെൻ്റ് ഒന്നും ഇല്ല, ഇപ്പോൾ ലേറ്റസ്റ്റാണ്. പിന്നെ വേറൊന്ന്, ഈ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ തന്നെ അതുവഴി അല്പം ബ്ലഡ് കിട്ടുന്ന അറേഞ്ച്മെൻറ്റ്, അതിനൊരു കിറ്റുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ തന്നെ അല്പം ബ്ലഡ് കിട്ടും. അത് വെച്ച് ടെസ്റ്റ് ചെയ്തിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പറ്റും. അപ്പോൾ ഈ സിൻവർ വേഷം മാറി നടന്നാലും അതിനെയൊക്കെ മറികടന്നിട്ട് അദ്ദേഹത്തെ പിടികൂടാൻ കഴിയും എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ സിൻവറിനെ തട്ടി അതേപോലെ ഈ പറഞ്ഞ രണ്ട് കോറിഡോർസും പിടിച്ച്, പ്രത്യേകിച്ച് ഫിലാഡൽഫി. ഫിലാഡൽഫിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈജിപ്തിൻ്റെയും ഗാസയുടെ ഇടയിലാണ്. ഇതിൽ കൂടെ ടണലുണ്ടാക്കിയിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ആ ഏരിയ അണ്ടർ കൺട്രോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി വേറെ ഒരു ഏരിയയുമില്ല.
ഗാസക്കാർക്ക് വേറെ സൂത്രങ്ങൾ കാണിക്കാൻ പറ്റുന്നൊരു ഏരിയയില്ല. ബാക്കിയെല്ലാം അണ്ടർ ഇസ്രായേൽ കൺട്രോളാണ്. അപ്പോൾ ഈ പറഞ്ഞ ഫിഡാൽ ഫിലാഡൽഫി കോറിഡോർ പിടിക്കുക, അതുകൂടി കഴിഞ്ഞിട്ട് മതി എന്നാണ് നെതന്യാഹുവിൻ്റെ കാഴ്ചപ്പാട്. പക്ഷേ ഗാലൻ്റ് പറയണത് നമ്മുടെ ഹോസ്റ്റേജസിൻ്റെ ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിനെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ആറുപേരും മരിച്ചല്ലോ.
ഉം, ഉം.
അപ്പോൾ അവരെ രക്ഷപ്പെടുത്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് ചിലരൊക്കെ മരിക്കാനിടയുണ്ട്. പിന്നെ സിൻവറിനാണെങ്കിൽ ഈ മരണം വലിയ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമില്ലാത്ത കണ്ടീഷനിലാണ് പോണത്. അതുകൊണ്ട് അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്നാണ് ഗാലൻ്റ് പറയുന്നത്.
ഇപ്പം ഈ ഈ ഇപ്പം ഈ ഇസ്രയേൽ ഇപ്പം താൽക്കാലികമായി വെടിനിർത്തൽ, ഇപ്പം അവിടെ പോളിയോ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു വെടിനിർത്തലൊക്കെ വേണമെന്ന് പറഞ്ഞു, അവർ സമ്മതിച്ചു.
ആ
ഒമ്പത് മണിക്കൂറാണ് ഈ വെടിനിർത്തൽ നടത്തുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും ഇസ്രയേൽ ഈ ഗാസയിലെ കുറച്ച് ഈ അധിനിവേശ മേഖലയിൽ ഈ ഹമാസ് ഉണ്ടായിരുന്ന കുറേ കെട്ടിടങ്ങളൊക്കെ ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഹമാസ് പറയുന്നു വെടിനിർത്തൽ നടത്തുമെന്ന് അവർ പറഞ്ഞിട്ടും വെടിനിർത്തൽ നടത്തിയില്ലെന്ന്. സത്യത്തിൽ ഹമാസ് അല്ല ഇവിടെ ഈ ബന്ദികളെ കൊലപ്പെടുത്തുന്ന ഒരു രീതി ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഈ വെടിനിർത്തൽ നടത്തിയാൽ അല്ലെങ്കിൽ വെടിനിർത്തൽ നടത്തിയതിന് ശേഷം ബന്ദികൾക്ക് വേണ്ടി ഞങ്ങളുടെ അടുത്തൊരു വിട്ടുവീഴ്ചയ്ക്ക് ഇസ്രയേൽ തയ്യാറാകുന്നില്ല എന്ന് ഹമാസ് പറയുന്നു. അപ്പോൾ പ്രകോപനം ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെയും തുടരുകയല്ലേ?
ആ പിന്നെ ഹമാസിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ആത്മഹത്യ, അതേപോലെ രക്തസാക്ഷിത്വം, ഈ വകയൊക്കെയാണ് അവരുടെ ചിന്താഗതി. അല്ലാതെ വേറെ കാര്യങ്ങളെ പറ്റിയൊന്നും അവർ ചിന്തിക്കണില്ല. മാത്രമല്ല ഇപ്പോൾ ഈ നയൻ അവേഴ്സ് പോളിയോ വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ അതങ്ങനെ മൂന്ന് ദിവസം കൊടുക്കും, മൂന്ന് ദിവസം കൊടുക്കും.
മൂന്ന് ദിവസമാണ്. അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് ഇസ്രായേൽ തയ്യാറാണ്.
ആ
പക്ഷേ എന്നാലും ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ തുടച്ചു മാറ്റുക, എപ്പോഴെങ്കിലും അവരെ കൊണ്ട് കഴിയുകയാണെങ്കിൽ ഈ ഇസ്രായേൽ എന്നുള്ളൊരു രാജ്യം വേണ്ട, ഇസ്രായേലികളും വേണ്ട, ജൂതന്മാരും വേണ്ട എന്നുള്ളതാണ് കാഴ്ചപ്പാട്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചപ്പാടിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവരുമായിട്ടൊരു സീസ് ഫെയറിലെത്തുക, ധാരണയിലെത്തുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കേസ് തന്നെ.
ഇപ്പം ഈ പലസ്തീൻകാരെ പൂർണ്ണമായിട്ടും അവിടുന്ന് ഒഴിപ്പിക്കണം എന്ന് ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഹമാസിനെ തുടച്ച് നീക്കണമെന്നുണ്ട്. പക്ഷേ ഈ ഹമാസ് അവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ഇസ്രയേലി ജനതയിലെ ചെറിയ കുട്ടികളെ മുഴുവൻ ഈ മതപരമായ കാര്യങ്ങൾ പഠിപ്പിച്ച് അവരിലേക്ക് ആകർഷിച്ച് അങ്ങനെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്.
അതെ
അപ്പോൾ ഈ ഹമാസിനെ തുടച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലല്ലോ. കാരണം അവരടുത്ത തലമുറ ഇങ്ങനെ സൃഷ്ടിച്ച് സൃഷ്ടിച്ചുകൊണ്ട് വരുന്നു. ഒപ്പം ഈ പറയുന്ന ഹമാസ് ഈ സിവിലിയൻസിൻ്റെ ഇടയ്ക്ക് ഒളിച്ചിരിക്കുകയും ചെയ്യുന്നു, ആശുപത്രിയും ഈ മാർക്കറ്റും എല്ലായിടത്തും.
അതെ
അപ്പോൾ എങ്ങനെയാണ് ഈ ഇസ്രയേലിന് പൂർണ്ണമായും ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുക?
ഏതായാലും സി നൂറ് ശതമാനം ഇവരെ തുടച്ചു മാറ്റലൊന്നും നടക്കില്ല. പക്ഷേ ഇവരുടെ ലീഡർഷിപ്പിലുള്ളവരും ഇവരുടെ ഇമ്പോർട്ടൻ്റ് ആൾക്കാരും ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ തകർത്ത് കഴിയുമ്പോൾ അവരുടെ ശക്തി കൺസിഡറബിളായിട്ട് കുറയ്ക്കാം എന്നുള്ളതാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. അല്ല നൂറ് ശതമാനം എന്ന ഇപ്പോൾ ഈ നെതന്യാഹു ഇത് നൂറ് ശതമാനം തുടച്ച് നീക്കണ കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും വേറെ ആരും അതിനോട് യോജിക്കണില്ല. അത് അത്ര പോസിബിൾ ആയിരിക്കില്ല, എല്ലാവരെയും തുടച്ച് നീക്കലൊന്നും പറ്റില്ല. പക്ഷേ എന്നാലും അവരെ സഫീഷ്യൻ്റ്ലി ദുർബലപ്പെടുത്തുക, ദുർബലപ്പെടുത്തിയിട്ട് ഇങ്ങോട്ട് അടിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യമിടുന്നത്.
അല്ല, ഈ ബെഞ്ചമിൻ നെതന്യാഹു ഈ ശ്രമവുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിലുള്ള പ്രശ്നം രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെയുള്ളവർ ഈ നെതന്യാഹുവിനെതിരെ വരും. ഇപ്പം തന്നെ ബാക്കിയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഹമാസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ജനങ്ങളുടെ ഒരു പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ ഇപ്പം ഇസ്രയേലിൽ തന്നെ ഉയർന്നു വരുന്നു എന്നുള്ളത് ആശങ്കാജനകമായ ഒരു കാര്യമല്ലേ?
അത് ആശങ്കാജനകമായ കാര്യമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വഴങ്ങി ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ നെതന്യാഹുവിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് എക്സ്ട്രീം ഓർഗനൈസേഷൻസ് ഉണ്ട് ഈ ജൂതന്മാരുടെ തന്നെ, അവരൊക്കെ സപ്പോർട്ട് പിൻവലിക്കും.
പിൻവലിക്കും.
ആ എക്സ്ട്രീം ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ എക്സ്ട്രീം ഗ്രൂപ്പിൻ്റെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ Netanyahu Netanyahu has to remain tough. അപ്പോൾ അതുകൊണ്ട് ടഫായിട്ട് തന്നെ അദ്ദേഹം ഡീൽ ചെയ്യുള്ളൂ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് അവിടുത്തെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞത് ഈ യു എസ് അനാവശ്യമായി അല്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആയുധങ്ങൾ ഈ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇസ്രായേലിന് ഒരു പരിധിക്കപ്പുറത്തേക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ആയുധങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് അമേരിക്കയുടെ ആയുധ ശേഖരത്തിൽ തന്നെ കുറവ് വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു സഹായം ഇസ്രായേലിനൊക്കെ ഇനി നിലച്ചു പോയാൽ ഈ പറയുന്ന ഹമാസിനെ തീർക്കുക എന്ന ലക്ഷ്യം വീണ്ടും നീണ്ടു നീണ്ടു പോവുകയല്ലേ ചെയ്യുക?
അല്ല, അതിൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഐഡിയ മറ്റുള്ള രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കൊടുത്ത് നമ്മളുടെ ആയുധങ്ങൾ കുറയ്ക്കുകയോ നമ്മുടെ ശക്തി കുറയ്ക്കുകയോ നമ്മുടെ പണം കുറയ്ക്കുകയോ നമ്മുടെ ആൾക്കാരുടെ ടാക്സ് നശിപ്പിച്ചു കളയോ ഇതൊന്നും വേണ്ടെന്നുള്ളതാണ് ട്രംപിൻ്റെ അഭിപ്രായം. പക്ഷേ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇസ്രായേലിന് എന്ത് സപ്പോർട്ട് കൊടുക്കാനും തയ്യാറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ശത്രുക്കളെ തുടച്ചു നീക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്ക് ഏറ്റവും ഡിപ്പെൻഡ് ചെയ്യാവുന്ന കൺട്രി ഇസ്രായേലാണ്.
അതുകൊണ്ട് എല്ലായ്പ്പോഴും
അതുകൊണ്ട് അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ എങ്ങനെയായാലും സപ്പോർട്ട് ഉണ്ടാവും. ഈ ഹാരിസ് വരുന്നതിൽ നല്ലത് ട്രംപ് വരുന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം.
ഇതുവരെ ഈ ഹമാസ് പിടിച്ചോട്ട് പോയ ബന്ദികളിൽ എട്ട് പേരെ മാത്രമേ മോചിപ്പിക്കപ്പെട്ടുള്ളൂ. ഇപ്പോൾ ഈ ആറ് പേര് കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നതിന് അതേ സ്ഥലത്ത് നിന്നാണ് ഏതാണ്ട് ഒരു കിലോമീറ്ററോ മറ്റോ വ്യത്യാസത്തിലാണ് ഒരാളെ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്.
ഒരാൾ അതെ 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 അതെ
അപ്പം അവരുടെ കയ്യിൽ ഈ പറയുന്ന ബന്ദികളൊക്കെ ഈ ടണലുകളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇസ്രയേൽ പാഞ്ഞു ചെന്ന് ടണലിൽ കയറിയപ്പോൾ ഇവർ അറ്റാക്ക് ചെയ്തത്.
അതെ അതെ.
അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ളൊരു അറ്റാക്ക് പ്രതീക്ഷിക്കാമോ ഇസ്രയേൽ?
അല്ല, കുറച്ച് കുറച്ച് പേരൊക്കെ ഇനി ഉണ്ട്. അത് തന്നെയല്ല, ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസറ്റും അവരുടെ മുതൽക്കൂട്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഹോസ്റ്റേജസാണ്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊന്നും ചെയ്യാനില്ല. ഇപ്പം ഇസ്രായേൽ അവർക്ക് വേണ്ട ബിൽഡിങ്സൊക്കെ അടിച്ച് നിരപ്പാക്കുന്നുണ്ട്. ആരെങ്കിലും അക്രമകാരി എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് അവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഹമാസിനിപ്പോൾ പ്രാക്ടിക്കലി നത്തിങ്, ഒന്നും ചെയ്യാനില്ല. ഇവരെല്ലാവരും ഈ ടണലിൻ്റെ അടിയിലാണ് ഈ നേതാക്കന്മാരും ആൾക്കാരൊക്കെ. അപ്പോൾ അതുകൊണ്ട് സി ഇസ്രായേലിനെതിരെ അവർക്ക് ഉപയോഗിക്കാവുന്ന ഏക ആയുധം എന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റേജസാണ്. ഹോസ്റ്റേജസിനെ വെച്ച് ഇത്രയും ബലപേശും. അത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എത്ര പേര് മരിക്കുന്നു എന്നുള്ളത് ഹമാസിനൊരു പ്രശ്നമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യത്തിൽ അവർ കോംപ്രമൈസ് ചെയ്യില്ല. അവരുടെ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗത്തിനും അവർ തയ്യാറാവും. അതാണ് സാഹചര്യം.
അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ വാക്തർക്കങ്ങൾ, പ്രധാനമന്ത്രി ഡിഫൻസ് മിനിസ്റ്ററുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഇത് വളരെ പെട്ടെന്ന് അങ്ങ് പരിഹരിക്കപ്പെടുമായിരിക്കും അല്ലേ?
ആ ഇത് പരിഹരിക്കപ്പെടാതെ അവർക്കിനി അവർക്ക് തർക്കിക്കാനും വഴക്കുണ്ടാക്കാനൊന്നും they can't afford to do that. കാരണം ഈ ശത്രുക്കളാണല്ലോ സർവ്വ സ്ഥലത്തും. അതുകൊണ്ട് അതൊക്കെ അവർ സോർട്ട് ഔട്ട് ചെയ്യും. എന്നാലും ഇങ്ങനെ ചിലപ്പോഴൊക്കെ ഇത്തിരി ഹീറ്റഡ് എക്സ്ചേഞ്ച് ഒക്കെ വരാറുണ്ട്. ഇന്നാൾ ചർച്ചയുടെ ഇടയിൽ നെതന്യാഹു ടേബിളും വന്ന് അടിച്ചിട്ടൊക്കെയാണ് സംസാരിച്ചത്. കാരണം അദ്ദേഹത്തിന് ഇതൊരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരണമെന്നുണ്ട്. ഇത് എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്തണമല്ലോ.
എത്രയും പെട്ടെന്ന് ലക്ഷ്യത്തിലെത്തുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, കാത്തിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.